ഇവിടെ നോക്ക്, ആ പൊട്ടൊക്കെ മര്യാദക്ക് ഇരിക്കണ.
ശരിയാണ് പിടിക്കുന്നത്.
ആ പൊയ്ക്കോ, കൈ പിടിക്കണോട്ടാ ആലു കൊച്ചിൻ്റെ. എടാ എടാ എടാ, ബാഗ് മേടിക്കൊന്ന്. ആമോ ബാഗ് ചേച്ചിയുടെ കൊടുക്ക്, ആലുൻ്റെ കൊടുക്ക് ബാഗ്, ആലുൻ്റെ കൊടുക്ക് ബാഗ്. കൊച്ചിനെ അവിടെ തന്നെ പിടിക്കാൻ പറ്റില്ല, അതാണ്.
പിടിക്കുന്ന.
അന്നപ്പോ ആ.
പാല് വരുന്നു.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം കേട്ടാ. അപ്പോൾ ഇന്ന് കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. അത് പ്രതീക്ഷിച്ചാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് നിരാശയായിരിക്കും. കാരണം ഇന്ന് കുക്കിംഗ് ഒന്നുമില്ല. ഇന്ന് കുറച്ച് കത്തി അടിക്കാമെന്ന് കരുതി എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാനുണ്ട്. വേറെ ഒന്നുമല്ല കേട്ടോ, വേറെ നെഗറ്റീവും കാര്യങ്ങളൊന്നും വന്നിട്ടൊന്നും അല്ല കേട്ടാ. കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് കരുതി, ചെറിയ ചെറിയ നിസ്സാര നിസ്സാര കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് ചേട്ടൻ കുറച്ച് വൈകുമെന്ന് പറഞ്ഞ് രാവിലെ. അപ്പോൾ ഞങ്ങളോട് ഭക്ഷണം കഴിച്ചോളാൻ പറഞ്ഞിട്ട് അപ്പോൾ ഞാനും ആലു മാത്രമേ ഉള്ളൂ. നമ്മുടെ ആമിക്കുട്ടി സ്കൂളിൽ പോയത് കണ്ടല്ല. അപ്പോൾ ആലുവിന് നാളെയാണ് എക്സാം കേട്ടോ. അയാൾക്ക് ഈ ആഴ്ച മൊത്തം ഉണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലത്തൊക്കെ പൂരിയും മുട്ടക്കറിയുമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞങ്ങളത് കഴിക്കണേണ് കേട്ടോ. ആമിക്കുട്ടിക്ക് ഇരുപതാം തീയതിയാണ് എക്സാം തുടങ്ങണത്. അപ്പോൾ ആളെ ഇനി ഇപ്പോൾ ഫുള്ള് ഇനി ക്ലാസ്സിൽ പോയി എനിക്ക് തോന്നുന്നു പത്തൊൻപതാം തീയതി ചിലപ്പോൾ ഉച്ചവരെ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. കാരണം മാനാശ്ശേരി പള്ളിയിലും നേർച്ച സദ്യ എല്ലായിടത്തും നേർച്ച സദ്യ ഉണ്ടാവുമല്ലോ. അപ്പോൾ പിള്ളേർക്കും കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ടായിരിക്കാം കഴിഞ്ഞ പ്രാവശ്യം ഉച്ചവരെ എന്തോ രണ്ട് മണി വരെയായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ ആയിരിക്കും ഈ പ്രാവശ്യം. കഞ്ഞിക്ക് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടാ. ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമുക്കിനി അരി കഴുകിയിടാം. കുറച്ച് പാത്രങ്ങളും കൂടെ കഴുകാനുണ്ടേ. അരി കഴുകിയിട്ടിട്ട് അത് തിളക്കണ നേരം കൊണ്ട് പാത്രം കഴുകാം. ഇന്നങ്ങനെ കാര്യമായ പണികളൊന്നുമില്ല കേട്ടോ. പ്രത്യേകിച്ച് മീനില്ല. അതുകൊണ്ടിട്ട് തന്നെ എനിക്ക് പ്രത്യേക അധികം അങ്ങോട്ട് പണിയൊന്നുമില്ല. അപ്പം ഉണക്കച്ചെമ്മീൻ വറുക്കണം. അതിപ്പോൾ ഇനി ചിലപ്പോൾ ചോറ് കഴിക്കാറൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ വറക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കഞ്ഞിയും കൂടെ തിളച്ച് ഇറക്കി വെച്ചിട്ട് ആ പാത്രം ഒന്ന് അങ്ങോട്ട് കഴുകി വെക്കണം. അപ്പോൾ എൻ്റെ ഏകദേശം പണികളൊക്കെ ഒതുങ്ങി. ഇനി പോയി കുളിക്കണം, അങ്ങനെയൊക്കെ ഉള്ളൂ. കളിക്കണം. എന്താണിപ്പാ? എന്താണ് കുഞ്ഞു? ഒരാളങ്ങോട്ട് പോയിട്ടുണ്ട്, ഇവിടെ നോക്കി നിൽക്കണായിരുന്നു കൊരക്കാനായിട്ട്. നോട്ടം നോക്കിയേ. ഓ എന്റെ പൊന്നേ.
നൂലെടുക്കണേ മിക്കുമോനെ, മിക്കു എടാ, അവര് പോയി വന്നിട്ടില്ല. വരുമ്പോ കുറച്ചാ പോരെ, കാത്തു നിക്കണേണ്. നോക്ക് മിക്കു, മിക്കു കുഞ്ഞേ, മിക്കു കുഞ്ഞേ, കുള്ളാപ്പി നോക്കിയേ കുള്ളാപ്പി. കൈകൊട്ടുണ്ണി കൈകൊട്ട്, പാപ്പൻ തിന്നാ കൈകൊട്ട്.
ആരാ വിളിച്ചത്?
അത് ജിനി ആൻറ്റിയാണ്. സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനെ ഫ്രണ്ട് ക്യാമറയിൽ വെച്ച് സംസാരിക്കുമ്പോഴേ അവിടെയാണോ നോക്കേണ്ടത് ഇവിടെയാണോ നോക്കേണ്ടതെന്നൊരു ഡൗട്ടാണ് കേട്ടാ. അപ്പം കുളിക്കണില്ലേ? ചെല്ലെന്നാ വാതിൽ പൂട്ടിക്കോ. ഏ
നേരെ കളിപ്പിക്കുന്നു.
അപ്പൊ അങ്ങനത്തെ ഒരു സംശയം ആലൂടെ നിപ്പണ്ടതാ. അപ്പില്ലേ ഇന്നിങ്ങനെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. രാവിലെ പൂരിയും മുട്ടക്കറിയും ഉണ്ടാക്കി, അത് കഴിച്ചു. പിന്നെ ഇനി ചോറ് തിളപ്പിച്ചിറക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് തുണിയുണ്ടായി, അതലക്കാനിട്ട്. ആമിക്കുട്ടി സ്കൂളിൽ പോയി, അപ്പച്ചൻ പണിക്ക് പോയി, ചേട്ടൻ അപ്പുറത്ത് കിടപ്പുണ്ട്. പിന്നെന്താണ്, ഇനിയിപ്പോൾ ചേട്ടൻ ഒരു രണ്ടര മണിക്ക് പോയാൽ മതി. പിന്നെ ഉച്ചക്ക് ഉണക്കച്ചെമ്മീൻ വറക്കും, മീനൊന്നും മേടിച്ചിട്ടില്ല. ഉണക്കച്ചെമ്മീൻ വറക്കും. പിന്നെ മോരില്ലേ, മിൽക്കി മിസ്റ്റിൻ്റെ തൈരില്ലേ, മോരാ തൈരാ തൈര്, അപ്പം അതിരിപ്പുണ്ട്. അപ്പം അത് ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് അതും ആക്കിയെടുക്കും. അപ്പോൾ ഉണക്കച്ചെമ്മീനും തൈരും സൂപ്പർ. ഇനി വേറൊന്നും, ഇനി അതിൻ്റെ സൈഡായിട്ട് വേറൊന്നും ആവശ്യമില്ല. കാരണം ഉണക്കച്ചെമ്മീൻ ഉണ്ടെങ്കിൽ പിന്നെ ഇവിടെ ആർക്കും വേറൊന്നും വേണ്ട. ഞാൻ തൈരൊഴിച്ച് ചോറ് കഴിക്കൂല കേട്ടോ, എനിക്ക് തൈരൊഴിച്ച് അങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ല. ഇന്നലെ നമ്മൾ അവിടെ പോയിട്ട് കണ്ണമാലി പോയിട്ടാ ചാലിപ്പുറത്ത്, ചാലി എനിക്ക് കണ്ണമാലിന്ന് പെട്ടെന്ന് വായി വന്നത്. കണ്ണമാലി എന്നും പറയും, പക്ഷെ പുത്തന്തോടില്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുമെന്നറിയില്ല. പുത്തന്തോട് പാലത്തിൻ്റെ പാലം ഇറങ്ങി ചെല്ലുമ്പോൾ തന്നെ നമ്മളന്ന് മീനൊക്കെ വിൽക്കാൻ മീനൊക്കെ വാങ്ങാൻ വേണ്ടി പോയില്ലേ ചാലിൽ ലേലം വിളിച്ച്, അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു കട പോലെ അവർ കെട്ടിയിട്ട് പുതിയതാന്ന് തോന്നണം കേട്ടോ. ഞാൻ അന്നാണ് കാണുന്നത്, അതിന് മുൻപ് അവിടെ ഉണ്ടായിട്ടില്ല അത്. അപ്പോൾ അവിടെ ഉപ്പുമീൻ ഉണ്ട്, ഉണക്കച്ചെമ്മീനുണ്ട്, എല്ലാം നല്ല സൂപ്പറാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പരസ്യമൊന്നുമല്ല കേട്ടോ, അവർക്ക് കച്ചവടം ഉണ്ടാകണമെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്ന് ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് വിചാരിക്കണം. കാരണം അത്രയും നല്ല സാധനമാണ്, എല്ലാം നല്ല ക്ലീനായിട്ട് നമുക്ക് കൊണ്ടുവന്നിട്ട് വേറെ ഒന്നും ചെയ്യണ്ട. അങ്ങോട്ട് കട്ട് ചെയ്ത് കഴുകി ഒന്ന് നമ്മുടെ തൃപ്തിക്ക് നമുക്ക് കഴുകുമല്ലോ ഉപ്പുമീൻ, കഴുകി ഒന്ന് വറുത്താൽ മാത്രമേ ഒരു ചതമ്പല ഒന്നുമില്ല, എല്ലാം നല്ല പക്ക ക്ലീനായിട്ട്. പിന്നെ ഉണക്കച്ചെമ്മീനും കിള്ളിയതുണ്ട്, ഞാൻ കിള്ളിയത് വാങ്ങിയില്ല കേട്ടോ, കിള്ളാത്ത ഞാൻ വാങ്ങിയത്. ഞാൻ പാമ്പാട വാങ്ങി. പിന്നെന്താണ് നമ്മുടെ മണങ്ങില്ലേ, ഈ ചള്ളപ്പൊടി മണങ്ങ് വാങ്ങി. പിന്നെ ഉണക്കച്ചെമ്മീനും വാങ്ങി. അത് മൂന്നും വാങ്ങി. പിന്നെ ബ്രാലുണ്ടായി, ബ്രാല് ഞാൻ വാങ്ങിയില്ല, കഴിഞ്ഞ പ്രാവശ്യം ബ്രാല് വാങ്ങിയല്ല. പിന്നെ കുറേ പേര് പള്ളത്തി ഉണക്കിയത് ഉണ്ടാന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു. ചാള ഉണക്കിയത് ഉണ്ടായി, അത് നമ്മൾ അതിന് മുമ്പത്തെ പട്ടം പോയപ്പോൾ വാങ്ങി. പക്ഷേ ഈ പ്രാവശ്യം ഉണ്ടായില്ല, പള്ളത്തിയും ഉണക്കിയത് ഉണ്ടായില്ല. പള്ളത്തിയൊക്കെ തീർന്നെന്ന് എനിക്ക് തീർന്നിട്ടില്ല, അതിൻ്റെ സമയമാണ് ഇപ്പം ആയി വന്നത്. പള്ളത്തി, പിലോപ്പി, കരിമീൻ. പക്ഷെ ഇന്ന് പക്ഷെ അന്ന് ഞങ്ങൾ ഇന്നലെ രാത്രി ചെന്നപ്പോൾ പള്ളത്തിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പം അത് പോയി വാങ്ങിക്കൊണ്ട് വന്നിനി. ഇപ്പം കുറച്ച് ദിവസത്തൊക്കെ അതൊക്കെ തന്നെ ആയിരിക്കും കറി. ഇപ്പം നമുക്ക് അപ്പന് പണിയില്ലാത്തത് കൊണ്ടിട്ടേ മീൻ അങ്ങനെ കിട്ടൽ കുറവാ. ഇനിയിപ്പം മാർച്ച് ഏപ്രിൽ ആ പോയിക്കോ, വാല് പൂട്ടിയിട്ട് പോയിക്കോ.
കുളിക്കാൻ പോയി.
വാ മാർച്ച് ഏപ്രിൽ ആ ഒരു സമയത്ത്, മാർച്ച് ഏപ്രിലൊക്കെ ചൂട് സമയമാണല്ലോ. അപ്പം മീന് കടൽ കത്തിക്കിടക്കണ കരിഞ്ഞു കിടക്കണ സമയമായിരിക്കുള്ളൂ. ഇനി മെയ് ആ പകുതി മഴ വരൂലേ, മഴയോടുകൂടി തുടങ്ങും നല്ല പണിയൊക്കെ ഉണ്ടാവും. മെയ് ജൂൺ അപ്പോഴൊക്കെ ഇനി നല്ല നല്ല മീനുകൾ കിട്ടുള്ളൂ. എന്തോരം മീനുണ്ടായി നമുക്ക് കെട്ടിക്കൊണ്ടെന്ന് വെച്ചാണല്ലേ. പിന്നെ കടലിലത്തെ കാര്യമാണല്ലോ, പറയാൻ പറ്റില്ലല്ലോ, ഓരോ സീസൺ അനുസരിച്ചിരിക്കും. ഇനിയിപ്പോൾ മഴ സമയത്തൊക്കെ ജൂൺ ജൂലൈ ഓഗസ്റ്റ് ആ സമയത്തൊക്കെ നല്ല മീനൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല നല്ല വീഡിയോസ് ചെയ്യാം. ഇപ്പം നമുക്ക് എന്തോരെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കുറേയൊന്നും നമുക്ക് വാങ്ങാൻ പറ്റുമൊന്നുമില്ല മീൻ. നമ്മളിവിടെ അവിടെ കറിക്ക് ഒരു ദിവസം വാങ്ങണ മീനൊക്കെയാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കണത്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ട്ടോ ഈ മീനിൻ്റെ വീഡിയോ ഒന്നും ഇപ്പം അധികം ഇല്ലാത്തത്. സത്യം പറഞ്ഞാൽ എനിക്ക് മീനിൻ്റെ വീഡിയോ ഉള്ളപ്പോഴാണ് നല്ല എന്താ പറയുക നല്ല വ്യൂസ് കിട്ടണത്. പക്ഷെ ഇപ്പം നമുക്ക് പൊതുവേ കിട്ടാൻ വഴിയില്ല, പിന്നെ എന്ത് ചെയ്യാനാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇന്ന് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ജോലിയൊന്നുമില്ല. പിന്നെ എന്നും നിങ്ങളെ ഈ കുക്കിംഗ് വീഡിയോ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും എന്ന് എനിക്ക് എൻ്റെ മനസ്സ് പറയണം. ചിലപ്പോൾ ചിലവർക്ക് ബോറടിക്കും, ചിലവർക്ക് ബോറടി ഉണ്ടാവില്ല. ചിലവർ പറയും കേട്ടോ കുക്കിംഗ് വീഡിയോസ് ഇഷ്ടമാണെന്ന്. ചിലവർക്ക് ചിലവരെന്ന് പറഞ്ഞാൽ അങ്ങനെ എനിക്കങ്ങനെ വന്നിട്ടില്ല, ഒന്നോ രണ്ടോ കമൻറ്റൊക്കെ വന്നിട്ടുള്ളൂ. ഓ കുക്കിംഗ് എപ്പോഴും കുക്കിംഗ് ആണോ, എപ്പോഴും അടുക്കളയിൽ തന്നെയാണോ എന്നൊക്കെ ചോദിക്കൽ. അപ്പോൾ ഈ അപ്പോ അപ്പോ എന്ന് ഞാൻ ഈ പറയണ എന്തിനാണല്ലേ. ആ അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇന്നലെ ഞാൻ ഞാനിപ്പോൾ ഈ സ്റ്റെപ്പിൻ്റെ ഇവിടെയാണ് ഇരിക്കണത്. അപ്പം ഈ പറഞ്ഞിട്ട് നിൽക്കുമ്പില്ലേ ക്യാമറ ഓഫായി പോയി, സെറ്റ് ഹാങ് ആണ്, എന്താണെന്നറിയാൻ പാടില്ല. അപ്പം ഞാനിപ്പോൾ ഇരിക്കണതില്ലേ സ്റ്റെപ്പിൽ നമ്മൾ കയറൂല, അവിടെ ഇരിക്കാനുണ്ട്. ഇവിടെ വന്ന് എപ്പോഴും ഇരിക്കാറുണ്ട്, നല്ല കാറ്റുണ്ട്, ചൂട് എന്ത് ചൂടാണല്ലേ. അപ്പം നമ്മുടെ മിക്കിക്കുട്ടൻ ഇവിടെ ഇരിപ്പുണ്ടേ, അവനെ മിക്കു. അപ്പം അവൻ്റെ ഇവിടെ ഞാൻ ഇരിക്കണേണ് അങ്ങനെ. അപ്പം ഞാൻ ഇന്നലെ ഒരു നെയിം മീറ്റിംഗ് ചാലഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറേ ദിവസങ്ങളായിട്ട് വരുന്ന സ്ഥിരം വരുന്ന കമൻ്റാണ് കേട്ടോ. അപ്പം ആൾക്കൊരു സന്തോഷമായിക്കോട്ടെ എന്ന് കരുതി പിന്നെ എല്ലാവരും ഒക്കെ ചെയ്യണുണ്ടല്ലോ. അപ്പം അങ്ങനെ ഞാനൊന്ന് ചെയ്ത് നോക്കിയതാണ്.
അപ്പോൾ എനിക്കങ്ങനെ വലിയ പരിചയമില്ല അതിൽ. അപ്പം ഞാൻ എ ഫോർ അച്ചാറെടുത്ത് പോയി. എന്ത് പൊട്ടത്തരമാണല്ലേ, സാരില്ല. അപ്പം ആ എ ആയാണല്ലോ, അപ്പം ഞാൻ ആ ഒരു രീതിക്ക് എടുത്തത്. പിന്നെ എ വെച്ച് ആപ്പിളൊന്നും മേടിക്കാൻ വേണ്ടി പോകാനായിട്ട് ഇവിടെ ആരും ഉണ്ടായൂല. പിന്നെ ഇനിയിപ്പം നെയിം ഈറ്റിംഗ് ചാലഞ്ച് ചെയ്യാൻ വേണ്ടി പോയി കാശ് കൊടുത്ത് ആപ്പിൾ വാങ്ങി ഒക്കെ അങ്ങനെ ഞാൻ ചെയ്യാനായിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് എനിക്ക് ചിന്തിച്ചപ്പോൾ അച്ചാറ് കിട്ടി, അച്ചാറ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അതിപ്പോൾ പൊട്ടത്തരം ആയിക്കോട്ടെ, ഞാൻ അങ്ങനെ ചെയ്തു പോയി, സാരമില്ല, ഇംഗ്ലീഷും മലയാളവും എല്ലാം ഇരിക്കട്ടെ എന്ന് കരുതി. അപ്പം അങ്ങനെ അപ്പം എന്താ പറയുക, കാര്യമായിട്ടൊന്നും അങ്ങനെ വ്യൂസൊന്നും ഉണ്ടായില്ല. എന്നാലും കുഴപ്പമില്ല, ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ച് ഇരിക്കട്ടെ എന്ന് കരുതി. എന്നും നമ്മൾ ഈ കുക്കിംഗ് വീഡിയോ അല്ലേ ചെയ്യണം. പിന്നെ ഈ ഡാൻസ്, പാട്ട്, പാട്ടും ഡാൻസൊക്കെ ഞാൻ ചെറുപ്പത്തിലേ ഒരുപാട് ചെയ്തിട്ടുണ്ട്. എൻ്റെ കൂടെ പഠിച്ച ആൾക്കാർക്കൊക്കെ, എന്നെ അറിയാവുന്ന ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ അറിയാൻ പറ്റുമായിരിക്കും. അല്ലാതെ പുതിയതായിട്ട് ഞാൻ ചെയ്യണമെന്നല്ല കേട്ടോ. ഈ ഡാൻസും പാട്ടൊക്കെ ഒന്നും പണ്ട് ഞാൻ പാടുകയും ചെയ്യും, പിന്നെ ഡാൻസും ചെയ്യുമായിരുന്നു. കാരണം എല്ലാ യൂത്ത് ഫെസ്റ്റിവലിനും ആനിവേഴ്സറിക്കൊക്കെ ഞാൻ എൻ്റെയൊക്കെ ഡാൻസ് ഇല്ലാത്ത ശരിക്കും പറഞ്ഞാൽ ഒരു വർഷം പോലും ഉണ്ടാകാറില്ല കാട്ടിപ്പറമ്പ് സ്കൂളിലൊക്കെ. പിന്നെ അത് എട്ട് ഒമ്പത് പത്ത് കണ്ടക്കടവ് സ്കൂളിൽ ഞാൻ എല്ലാ മത്സരം, കണ്ടക്കടവിൽ ഞാൻ പിന്നെ എട്ട് ഒൻപതൊക്കെ പഠിച്ചത്, എല്ലാ മത്സരത്തിലും പങ്കെടുക്കുമായിരുന്നു. സമ്മാനം കിട്ടണതും കിട്ടാത്തതൊന്നുമല്ല, പക്ഷേ എന്തെങ്കിലുമായിട്ട് എനിക്ക് കിട്ടും, അങ്ങ് അതും വാങ്ങിക്കൊണ്ടേ ഞാൻ പോരുള്ളൂ. ഫസ്റ്റാ സെക്കൻഡാ തേർഡാ അങ്ങനെ എന്തെങ്കിലുമായിട്ട് കിട്ടും. പക്ഷേ എനിക്ക് ലളിതഗാനത്തിലൊക്കെ എനിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ നിങ്ങൾ വിചാരിക്കും ഞാനത് പൊങ്ങച്ചായിട്ട് പറയണത്, പൊങ്ങച്ചല്ല കേട്ടോ, ഞാൻ കാര്യത്തിൽ പറഞ്ഞാൽ എനിക്ക് ലളിതഗാനത്തിൽ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. കാട്ടിപ്പറമ്പ് സ്കൂളിൽ വെച്ചും കിട്ടിയിട്ടുണ്ട്, കണ്ടക്കടവ് സ്കൂളിലും വെച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കാട്ടിപ്പറമ്പിലൊക്കെ ഞങ്ങൾ നമുക്ക് കുർബാന ഉണ്ടാവും, മാസാദി വെള്ളിയാഴ്ച എന്ന് തോന്നുന്നു, ഞാൻ ഓർക്കണില്ല. കുർബാന ഉണ്ടാവും കാട്ടിപ്പറമ്പ് പള്ളിയിൽ നമ്മൾ പഠിക്കണ സമയത്ത്. അപ്പോൾ നമ്മളെ പിള്ളേരെല്ലാവരും കൊണ്ടുപോകും സ്കൂളിൽ നിന്ന്. അപ്പോൾ അവിടെ പാട്ട് നമ്മൾ കുർബാനയ്ക്ക് പാട്ട് പാടുമല്ലോ, അപ്പോൾ അതിനൊക്കെ ഞങ്ങൾ ഞാൻ നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ എന്താണ് രാവിലത്തെ നമ്മുടെ പ്രെയർ സ്കൂളിലെ അതിന് നിൽക്കുമായിരുന്നു. അപ്പോൾ അതിന് പാട്ടും നമ്മൾ ഈശ്വര പ്രാർത്ഥന പാടാനൊക്കെ എപ്പോഴും എല്ലാ എല്ലാ ദിവസവും ഒന്നും കണക്കിന് അങ്ങനെ നിൽക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ പാടുമായിരുന്നു. എനിക്ക് എന്താണെന്നറിയില്ല, ചിലപ്പോൾ അപ്പം നന്നായി കുറച്ചൊക്കെ നന്നായിട്ട് പാടും. അപ്പോൾ ആ ഒരു ഇത് എനിക്കും കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പം നമ്മൾ പാടാതെ പാടാതെ ഇരുന്ന് പാടുമ്പില്ലേ നമ്മുടെ സ്വരം ഇങ്ങനെ പോന്നില്ല. നമ്മളെല്ലാം എന്താണെങ്കിലും നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിരുന്നാലല്ലേ നമുക്ക് അതിൻ്റെ ഒരു ഇത് കിട്ടുള്ളൂ. ഇപ്പോൾ ഡാൻസ് ആണെങ്കിൽ കൂടി നമ്മളെന്നും സ്ഥിരം ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ ശരീരം വഴങ്ങൂല. നമ്മുടെ ശരീരം ഇങ്ങനെ വടി പോലെ തന്നെ നിൽക്കും. നമ്മിങ്ങനെ ചെയ്യാതിരുന്ന് ചെയ്യുമ്പോഴുള്ള ആ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ പാടുമ്പോഴാണെങ്കിലും നമ്മ അങ്ങനെ വലിയ പാട്ടുകാരിയെന്നൊന്നുമല്ല ഞാൻ പറയണത്, ചെറുതായിട്ട് പാടും. അപ്പോൾ ആ പാടിക്കൊണ്ടിരിക്കണത് അങ്ങോട്ട് നിന്നിട്ട് നമ്മൾ പിന്നീട് പാടുമ്പോൾ നമ്മുടെ സ്വരമൊന്നും അങ്ങോട്ട് പോരാതെ വരും. എന്താ പറയുക, ഉള്ളിൽ വെച്ചിട്ട് പാടുന്ന പോലെയൊക്കെ തോന്നും. അപ്പോൾ ഞാൻ പാടി ഇട്ടപ്പോഴത്തേക്കും ഒരു കമൻറ്റ് കണ്ടിട്ട് എനിക്ക് ചിരി വന്നു, ഇത് ഇയാളല്ല, ഇത് ഇയാളുടെ സൗണ്ടല്ല എന്നും പറഞ്ഞിട്ട്. പിന്നെ ചിലവർ പറഞ്ഞു ഇത് പാടിയത് വേറെ, ലിപ്പ് വേറെ. ശരിയാണ്, ഞാൻ ആദ്യം പാടിയത് വേറേതാണ്. അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര സൗണ്ട്, അതുകൊണ്ടിട്ടാണ് ഞാൻ പിന്നെ രണ്ടാമത് ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്തത്. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്താണ്, അപ്പം നമുക്ക് ഇടയ്ക്ക് പാട്ടും ഡാൻസും കേട്ട് എന്താണ് അങ്ങനെ കാണാം. പാട്ടും ഡാൻസൊക്കെ ഇടയ്ക്കൊക്കെ ഞാൻ ചെയ്യാം കേട്ടോ, എപ്പോഴും അല്ല, ഇടയ്ക്കൊക്കെ ഞാൻ ചെയ്യാം. അങ്ങനെ അപ്പോൾ അതൊക്കെ ഞാൻ കുറച്ച് നിങ്ങളോട് പറയണമെന്ന് കരുതിയിരിക്കുന്നതായിരുന്നു. ഞാനിപ്പോൾ ഇത് പുറത്തിരുന്നാൽ സംസാരിക്കണം. അപ്പോൾ ഞാൻ സൗണ്ട് കുറച്ച് പറയണേ, ഇവിടെ തുമ്മിയാലും ചീറ്റിയാലും അപ്പുറത്ത് കേൾക്കും. അപ്പോൾ അതുകൊണ്ടിട്ടിങ്ങനെ ഭയങ്കര ഒച്ചത്തിൽ പറയണെങ്ങനെ വിചാരിച്ചിട്ട് പതിയെ പറയണേട്ടാ. അപ്പോൾ ഇനി എന്താണ് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരുന്നു, പക്ഷെ മറന്നുപോയി. ഞാനിപ്പോൾ ഈ ഭ്രാന്തിച്ചിറ കൊല്ലത്തിരിക്കണത് കുളിക്കാൻ വേണ്ടി പോണേണ് കേട്ടോ. അതാണ് ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഇനി ഉണക്കച്ചെമ്മീൻ വറുത്താൽ മതി ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അതുകൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞ്. അപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണാം. പിന്നെ ഞാൻ എന്താണ് എന്നും ഈ കുക്കിംഗ് വീഡിയോ നമ്മ അങ്ങനെ വരുന്ന സ്ഥലത്ത് അങ്ങനെ പുറത്തൊന്നും അങ്ങനെ പോകലൊന്നും ഇല്ലല്ലോ. പിന്നെ ഒരു നമ്മൾ നമ്മുടെ ഒരാൾക്കാർ ഇപ്പോൾ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ തന്നെ പോയാലും ചിലപ്പോൾ അവർക്കത് ഇഷ്ടപ്പെടണമെന്നില്ല നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ. എനിക്കങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടിട്ടാണ് ഞാൻ പറയണത്. നമ്മൾ പോയി എടുക്കുമ്പോൾ ചിലപ്പോൾ എല്ലാം കഴിയുമ്പോഴേക്കും അവർ പറയണം അയ്യോ എന്തിനാ അങ്ങനെ ചെയ്തത് ഇങ്ങനെ ചെയ്തതെന്നൊക്കെ. എനിക്കങ്ങനെ അനുഭവം ഉണ്ട്, അതുകൊണ്ടിട്ടാണ്. അപ്പം എനിക്കങ്ങനെ പേടിയാണ്. അപ്പം ഞാൻ ഓരോരുത്തരോട് ചോദിച്ചിട്ടൊക്കെ ഇപ്പം ചെയ്യാറുള്ളൂ. ചിലവർക്ക് ഇഷ്ടമുണ്ടാവും, ചിലവർക്ക് ഇഷ്ടമില്ല, അങ്ങനത്തെ ഇതുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു സംഭവമൊക്കെ ഉണ്ടായി. അപ്പം അതുകൊണ്ടിട്ടാണ് ഞാൻ നമ്മുടെ ആൾക്കാരുടെ വീടുകളിലൊക്കെ ഒന്നും പോയി കൂടുതലൊന്നും അങ്ങനെ എടുക്കാത്തത്. ഇഷ്ടമുള്ള ആൾക്കാരുണ്ട് കേട്ടോ, ഇഷ്ടമില്ലാത്ത ചിലവരുണ്ട്. ഇഷ്ടമുള്ള എല്ലാവർക്കും എൻ്റെ പോലെ ആവണമെന്നില്ല. ഇപ്പം നമുക്കിപ്പോൾ ഒരു അതിൽ ഇതിൽ നിന്ന് ചെറിയൊരു വരുമാനം കിട്ടണുള്ളതുകൊണ്ടിട്ട് നമുക്ക് കുഴപ്പമുണ്ടാവില്ല. പക്ഷെ മറ്റുള്ളവർക്ക് അങ്ങനെ ആവണമെന്നില്ലല്ലോ. അവർക്ക് ചിലപ്പോൾ അവരുടെ പ്രൈവസി അങ്ങനെ ചിലപ്പോൾ അവർക്കത് ഇഷ്ടമായിരിക്കൂല, അതായിരിക്കാം. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമുക്കപ്പോൾ അങ്ങനെ പോകാനും വലിയ കാര്യങ്ങളായിട്ട് വലിയ ഇടമൊന്നുമില്ല. പിന്നെ ചേട്ടൻ്റെ കാര്യം അറിയാലോ, ചേട്ടനങ്ങനെ അധികം ആളുകളൊന്നും അങ്ങനെ ഇല്ല. അപ്പം നമുക്കങ്ങനെ വലിയ കാര്യമായിട്ട് അവിടെ പോയി ഇവിടെ പോയി ഒന്നും വീഡിയോ എടുക്കാനായിട്ടുള്ള സാഹചര്യമില്ല. അതുകൊണ്ടിട്ടാണ് പിന്നെ ഈ വീട്ടിൽ തന്നെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കാണിക്കണം. അപ്പോൾ നമുക്കിനിയിപ്പോൾ നമ്മൾ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, വേളാങ്കണ്ണി പോവാന്നും പറഞ്ഞിട്ട് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. നടക്കുമോന്നറിയില്ല, മെയ്യിലാണ് തീരുമാനിച്ചേക്കണത്. അപ്പോൾ പോണ സമയത്ത് നമുക്കതൊക്കെ ഞാൻ വേളാങ്കണ്ണി പള്ളിയും പോയ ആൾക്കാരൊക്കെ ഉണ്ടാവും അങ്ങോട്ട് ഒരുപാട്. അപ്പോൾ ഇപ്പോൾ കാണാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അതൊക്കെ എല്ലാം വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ ഒരു പ്ലാനിങ്ങിൽ അങ്ങനെ നിൽക്കുന്നതാണ്. പിന്നെ അങ്ങനെ വേറെ വെക്കേഷനൊന്നും വേറെ സ്ഥലത്തൊന്നും അങ്ങനെ പോക്കലൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് മാർച്ച് പത്തൊമ്പത് വന്നിട്ടുണ്ട്. മാർച്ച് പത്തൊമ്പതിന് ഞാൻ ഇന്നലെ അവിടെ ഞാൻ കുരിശുവരയിൽ പോയിച്ചതാണ് കേട്ടോ, നേർച്ച കൊടുക്കാനായിട്ട് അങ്ങനെ പോയതാണ്. ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടില്ലേ, അപ്പം അത്. അപ്പോൾ ഇനി ഇതൊക്കെ ഇത്രയൊക്കെ വേറെ ഒന്നും പറയാനില്ല. അപ്പം നമുക്കിനി നല്ല നല്ല കുക്കിംഗ് നല്ലതെന്ന് പറയാനായിട്ട് നല്ലൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം എല്ലാവർക്കും ടാറ്റ.